ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങോട്ടായി യാത്ര എന്നല്ലേ? എൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. അതിൻ്റെ സന്തോഷം കാണാനില്ലേ? എല്ലാവർക്കും സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് സന്തോഷം കൂടുതലായിരിക്കുമല്ലോ. രാവിലെ ഇറങ്ങാനിരുന്നാ, പക്ഷെ രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പം മഴ കുറച്ച് മാറിയിട്ട് ഇറങ്ങാമെന്ന് വെച്ചിട്ട് നോക്കുമ്പോൾ സമയവും പോയി. പിള്ളേരാണെങ്കിൽ പിന്നെ എവിടെ പോകുമ്പോഴും ഈ കാർഡ്സും കൊണ്ടല്ലാതെ ഇപ്പം പോകാറില്ല. അവർക്കല്ലേ ബോറടിക്കും അത്ര. പിന്നെ മൊബൈലും കുത്തിപ്പിടിച്ചിരിക്കുന്നതിനേക്കാളും ബെറ്റർ കാർഡ്സ് കളിക്കുന്നല്ലേ. അവരെ ബോറടി അങ്ങനെ മാറട്ടെ. പിന്നെ വണ്ടിയുടെ മുമ്പിൽ തന്നെ ഒരു ജെ സി ബി പോകുന്നുണ്ടേ. അത് കണ്ട് കിച്ചൂട്ടിന് ഒരു മൈൻഡും ഇല്ല. ഒരു സമയത്ത് അവൻ്റെ ഏറ്റവും ഫേവറേറ്റ് വാഹനം ജെ സി ബി ആയിരുന്നു. അതെവിടെ കണ്ടാലും അവിടെ നിർത്തിയിട്ട് അവനെന്നെ അടുത്ത് പോകണമായിരുന്നു, തൊട്ട് നോക്കണമായിരുന്നു. ഇപ്പോഴോ നെവർ മൈൻഡ്. നല്ല മഴ കിട്ടിയുണ്ടാന്ന് തോന്നുന്നു. മരമൊക്കെ നല്ല പച്ചപ്പുണ്ട്, നല്ല രസമുണ്ട് അതുകൊണ്ട് കാണാൻ. പിന്നെ ഇപ്പോഴാണെങ്കിൽ ചെറിയൊരു ചാറ്റൽ മഴയുണ്ട് കേട്ടോ. മമ്പറം പാലത്തൊന്നും ബ്ലോക്കേ ഇല്ല. അല്ലേ പൊതുവെ ഞങ്ങളൊക്കെ പോകുമ്പോൾ ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്, ഇന്നൊന്നുമില്ല. നോക്കി എവിടെ നിന്നും മഴ പെയ്തിട്ടേ ഇല്ലാന്ന് തോന്നുന്നു. റോഡൊക്കെ നല്ല ഡ്രൈ ആയിട്ടാണ് കാണുന്നത്. അതുപോലെ വേറെ ഇഷ്ടം പോലെ മെയ് ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. മെയ് ഫ്ലവർ തന്നെയല്ലേ നിങ്ങളൊക്കെ പറയുക? വേറെ എന്തെങ്കിലും പേരുണ്ടോ? ശരിക്കും അതിങ്ങനെ ചുവന്ന പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. എന്ത് രസമാണ്, നല്ല ഭംഗിയല്ലേ കാണാൻ. കണ്ണൂരിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് ശരിക്കും ഒരു മണിക്കൂറിലധികം യാത്രയുണ്ട്. പക്ഷെ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത്തവണ കുറച്ചും കൂടി വേഗം എത്തി കേട്ടോ. ഞാനേ ഒരഞ്ച് മിനിറ്റ് പോലും വായു പൊട്ടി വെക്കാത്തയാളാ. ആ എനിക്ക് ഒരഞ്ച് മിനിറ്റുള്ള വീഡിയോയിൽ എന്താ സംസാരിക്കുക എന്നുള്ള ടെൻഷനാ. ശരിക്കും ഒന്നും മിണ്ടാനില്ലാത്ത പോലെ. പിന്നെ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു ചമ്മലുണ്ട് കേട്ടോ. പണ്ടൊക്കെ അമ്മ പറയായിരുന്നു, നീ ഉള്ള വീട്ടിൽ കള്ളം കയറൂലെന്ന്. അത്ര പോലും വാ പൊട്ടി വെക്കാത്ത ഒരാളായിരുന്നു ഞാൻ. എന്നിട്ടാ ഇങ്ങനെ. അങ്ങനെ ചിറ്റാരിപ്പറമ്പെത്തി. എവിടെയാട്ടോ ഞാൻ പ്ലസ് ടുവിന് പഠിച്ചേ.
പിന്നെ കണ്ണവം ഫോറസ്റ്റിനടുത്താണ് എൻ്റെ വീട്. അതുകൊണ്ട് എൻ്റെ വീടെടുക്കുന്നതോറും കുറച്ചും കൂടി പച്ചപ്പും കൂടുതലായിരിക്കും, തണുപ്പും ഉണ്ടാവും. പിന്നെ ഫോറസ്റ്റിനടുത്തായോണ്ടേ അവിടെയൊന്നും ഒരിക്കലും വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവാറില്ല. എത്ര വലിയ വെയിലാണ് വെയിലാണെങ്കിലും വേനൽക്കാലാണെങ്കിലും. ഇത് എൻ്റെ വീട്ടിലേക്കുള്ള റോഡാണേ. ഇതിലൂടെ ബസ് സർവീസ് ഇല്ല, ചെറിയൊരു കുന്ന് കയറ്റാണ്. ഞങ്ങളൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന ഇതിലൂടെ നടന്നിട്ട് തന്നെയാണ്. കുന്ന് കയറി ചെന്നാൽ പിന്നെ റബ്ബർ തോട്ടാ. അവിടെ എത്തുമ്പോഴേ ശരിക്കും ഫോറസ്റ്റിലേക്ക് വന്ന പോലെ തന്നെയുണ്ട്. റബ്ബർ തോട്ടായതുകൊണ്ടേ വീട് കുറവാണ് ഇവിടെയൊക്കെ. അതുകൊണ്ട് ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ ചെറിയൊരു പേടിയുണ്ടാവും. നോക്കിയേ, മഴക്കാലമായി കാട് പിടിച്ചു ഇവിടെയൊക്കെ. ശരിക്കും ഫോറസ്റ്റിലേക്ക് കയറിയ പോലെ തന്നെയുണ്ട്. ഈ കുന്നിറങ്ങി ചെല്ലുന്നിടത്താണ് വീട്. കാണാൻ രസമാണെങ്കിലും ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ചെറിയൊരു പേടി തോന്നും. പിന്നെ ഞങ്ങളെ വണ്ടീൻ്റെ മുമ്പിലൊരു മരം കൊണ്ടുള്ള ലോഡും വണ്ടി ഉണ്ടായിരുന്നേ. അതിനെ പാസ് ചെയ്യണമെന്ന് വെച്ച് നോക്കി നടന്നില്ല. പിന്നെന്താ, അപ്പോഴേക്കും വീടെത്തുകയും ചെയ്തു. ഇനിയിപ്പം കുറേ അമ്മയുടെ പരാതിയും പരിഭവങ്ങളൊക്കെ ഉണ്ടാവും. എത്രയും നാളായിട്ട് നിങ്ങൾക്കൊന്ന് വരാൻ തോന്നിയില്ലല്ലോ, നിങ്ങൾക്ക് മാത്രമേ തിരക്കുള്ളൂ, ലീവ് കിട്ടാണ്ടുള്ളൂ, അങ്ങനെയൊക്കെ ആയിരിക്കും പറയുക. എല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? ആ അച്ഛനിവിടെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു തോന്നുന്നു. അച്ഛനെ കാടൊക്കെ വൃത്തിയാക്കുമായിരുന്നു തോന്നുന്നു. രാവിലെ ഷീറ്റൊക്കെ അടിച്ചുണങ്ങാനിട്ടുണ്ട്. വണ്ടി വീട്ടിന് മുന്നിലെത്തുന്നതിന് മുന്നേ പിള്ളേരിറങ്ങി ഓടി. അമ്മയും കാടൊക്കെ വയക്കുമായിരുന്നു തോന്നുന്നു. അമ്മ കിച്ചൂട്ടിനെ കണ്ടിട്ട് അതിശയിച്ച് നിൽക്കുന്നുണ്ട്. അവൻ നീളം വെച്ചു എന്ന് കണ്ടിട്ടാന്ന് തോന്നുന്നു. പിന്നെ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി ചായയൊക്കെ കുടിച്ച് അനിയത്തിൻ്റെ പിള്ളേരെയും കൂടി കൂട്ടാൻ പോകണമെന്ന് പറഞ്ഞ് അച്ചാച്ചനോട് പറഞ്ഞിട്ട് അവരെ വീട്ടിൽ കൂട്ടാൻ പോകാനിരിക്കുക രണ്ടാളും. അവരും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ജഗ പുകയായിരിക്കും. കണ്ടില്ലേ കുരുത്തക്കേട്ടിൻ്റെ ആശാന്മാരെല്ലാവരും താഴെ നിന്ന് കളിക്കാൻ സ്ഥലമില്ലാത്ത പോലെ മേലെ വലിഞ്ഞു കയറിയിരിക്കുന്നത്. എന്തായാലും നല്ല ഒച്ചപ്പാടും ബഹളമൊക്കെ ആയി. എല്ലാവരും കൂടി ഉണ്ടാവും, പ്രത്യേക രസം തന്നെയാണേ. കുറച്ച് കഴിഞ്ഞപ്പോൾ അനിയത്തി ഹസ്ബൻഡും കൂടി വന്നു. അപ്പോഴത്തേക്കും എല്ലാവരും ആയി. ഇതാ അമ്മമ്മയുടെ കൂടെ കിടക്കണം എന്നുണ്ട് പിള്ളേർപ്പട ഒച്ചപ്പടാക്കാൻ തുടങ്ങി. ഞങ്ങൾ കിടക്കാനായിട്ടും അച്ഛനും മരുമക്കളും വർത്താനം പറഞ്ഞു കഴിഞ്ഞില്ല. എന്നാൽ പിന്നെ അവരോട് വിശേഷം പറഞ്ഞിരിക്കട്ടെ. ഇതാ രാവിലെ പോകാനിറങ്ങുമ്പോഴുള്ള കെട്ടിപ്പിടുത്ത ഉമ്മ കൊടുക്കലൊക്കെയാ. എന്നാൽ പിന്നെ അടുത്ത വെക്കേഷന് കാണാം, ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇറങ്ങി. പിന്നെ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.